ശുഭരാത്രി, സുഖനിദ്ര. ഒരിക്കല് നായ്ക്കളുടെ ഒരു ഓട്ടമത്സരം നടത്തുന്ന വേദിയിൽ ഒരു രസത്തിന് ചീറ്റപ്പുലിയെ കൂടി പോരാട്ടത്തിൽ ഉൾപ്പെടുത്തി. എന്നാൽ വിചിത്രമായി ഓട്ടം തുടങ്ങിയപ്പോ ചീറ്റ അതിന്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങാതെ അവിടെ ഇരുന്നു. നായ്ക്കളെല്ലാം അവരുടെ സർവശക്തിയോടെ ഓടുന്നതും മത്സരിക്കുന്നതും നിശബ്ദമായി വീക്ഷിച്ചു. മത്സരം അവസാനിച്ചു. അതിലൊരു നായ വിജയിക്കുകയും ചെയ്തു. വിജയശ്രീലാളിതനായ ആ നായ ചീറ്റയോട് തമാശ രൂപേണ ചോദിച്ചു, നീ എന്താണ് ഞങ്ങളുടെ കൂടെ മത്സരത്തിൽ പങ്കെടുക്കാത്തത്? പേടിച്ചിട്ടാണോ? ചീറ്റ തമാശയിലൂടെ തന്നെ മറുപടി കൊടുത്തു, നിങ്ങളുടെ ഒപ്പം ഓടിയാൽ ഞാൻ തന്നെയേ ജയിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും ഈ മത്സരം കാണുന്നവർക്കും ഇത് നടത്തുന്നവർക്കും നന്നായിട്ടറിയാം. കാരണം അത് എനിക്ക് പ്രകൃതി നൽകിയ ഒരു ജന്മസിദ്ധമായ കഴിവാണ്. അതറിഞ്ഞിട്ടും ഞാൻ നിങ്ങളോടൊപ്പം പങ്കെടുത്ത് സ്വയം മികച്ചതാണെന്ന് മിടുക്ക് കാണിക്കുന്നത് അഭിമാനകരമല്ല, മറിച്ച് എനിക്ക് അത് അപമാനമായിട്ടാണ് തോന്നിയത്. നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കേണ്ട സ്ഥലത്ത് മാത്രമാണ് പ്രകടിപ്പിക്കേണ്ടത്. അല്ലാത്തിടത്ത് മികച്ച ഉത്തരം നിശബ്ദമാകുക എന്നത് തന്നെയാണ്. എന്നാൽ നിരീക്ഷണ ബുദ്ധിയെ വിട്ടുകളയുകയുമരുത്. നമ്മൾ എല്ലാറ്റിനെയും നിരീക്ഷിക്കണം. നിരീക്ഷണത്തിന്റെ കൂടെ നമ്മൾ പോവുകയും വേണം. പക്ഷേ മറ്റുള്ളവർ ജയിക്കുന്നു എന്ന് കരുതിയാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ജയിക്കും എന്നും എല്ലാവർക്കും കരുതാമെങ്കിൽ നമ്മൾ മൗനമായി അതിനെ വീക്ഷിക്കുക മാത്രം ചെയ്യുക. കാരണം അത് നമ്മളെ തന്നെ സ്വയം ഒരുപാട് വളർത്തും എന്നതാണ് യാഥാർത്ഥ്യം. ശുഭരാത്രി, സുഖനിദ്ര.